കൊച്ചിൻ ദേവസ്വം ബോർഡിന്റെ വാഹനമാണിത്. കൊച്ചിൻ ദേവസ്വം ബോർഡിന്റെ വാഹനത്തിന് രണ്ടായിരത്തി ഇരുപത്തിരണ്ടില് സ്പീഡ് വയലേഷന്റെ ഭാഗമായിട്ട് ഒരു ഫൈൻ വന്നിട്ടുണ്ട്. ഈ സ്പീഡ് വയലേഷൻ എന്ന് പറയുമ്പോൾ ഒരു ഇൻഡിവിജ്വൽ ആയിട്ടുള്ള ഒരു വ്യക്തിയുടെ ഭാഗത്തുനിന്ന് വന്നിട്ടുള്ള പിഴവാണ്. അപ്പോൾ ആ വ്യക്തി എന്ന് പറയുന്നത് നിരന്തരമായിട്ട് രണ്ടായിരത്തി ഇരുപത്തിരണ്ട് തൊട്ടിട്ട് ഇരുപത്തഞ്ച് വരെ അദ്ദേഹം മാത്രമായിരിക്കണമെന്നില്ല ഡ്രൈവറായിട്ടിരിക്കുന്നത്. അപ്പൊ ഇങ്ങനെയുള്ള ഒരു ഫൈൻ വരുമ്പോൾ ഓട്ടോമാറ്റിക്കായിട്ട് അത് അവർക്ക് റിസീവ് ചെയ്തിട്ടുണ്ടായിരിക്കും. ആ റിസീവ് ചെയ്തിട്ടും രണ്ടായിരത്തി ഇരുപത്തഞ്ചായിട്ടും ഈ ഫൈൻ അടയ്ക്കാത്തത്, ആ ഫൈൻ കൂടിക്കൊണ്ടേയിരിക്കുള്ളൂ കേട്ടോ. എന്തുകൊണ്ട് അടയ്ക്കുന്നില്ല? ഇനി ഇങ്ങനെ അടയ്ക്കാത്തതിന്റെ ഭാഗമായിട്ട് ഈ ഫൈൻ കൂടിയത് ജനങ്ങളുടെ ടാക്സിൽ നിന്നാണോ പിടിക്കുന്നത്? എങ്ങനെയാണ് ഇത്രയും ധൈര്യം കിട്ടുന്നത്? എം വി ഡി എന്ന് പറയുന്നത് നിരന്തരമായിട്ട് നിരത്തുകളിൽ വാഹനങ്ങൾ ചെക്ക് ചെയ്യാനായിട്ട് നിൽക്കുന്നുണ്ട്. ജനങ്ങളുടെ ജീവനും സ്വത്തും സംരക്ഷിക്കാനായിട്ട് ഓരോ രണ്ട് മാസം കൂടുമ്പോഴും പുതിയ നിയമങ്ങൾ കൊണ്ടുവരുന്നുണ്ട്, അതിലൂടെ ഫൈൻ ഉണ്ടാക്കുന്നുണ്ട്. അപ്പോ ഇങ്ങനെയൊക്കെ ആയിട്ടും എന്തുകൊണ്ട് ഗവൺമെന്റ് അതോറിറ്റീസിന്റെ വാഹനങ്ങൾ തൊണ്ണൂറ് ശതമാനത്തോളം ഫൈനുകൾ അടയ്ക്കുന്നില്ല? നിയമം കൈകാര്യം ചെയ്യുന്ന ആൾക്കാർ തന്നെ നിയമത്തിന്റെ കാര്യത്തിൽ എത്രത്തോളം ശ്രദ്ധാലുക്കളല്ലാതിരിക്കുന്നു. ഇവിടെ നമ്മളുടെ ഗണേഷ് കുമാർ എന്ന് പറയുന്ന ഗതാഗത മന്ത്രി, അതായത് transportminister, എം വി ഡിയുടെ മന്ത്രി, എന്തുകൊണ്ട് പ്രോപ്പറായിട്ടുള്ള നടപടികൾ മന്ത്രിമാര് തന്നെയുള്ള വാഹനങ്ങൾക്കും അതേപോലെ തന്നെ ഗവൺമെന്റ് അതോറിറ്റീസിന്റെ വാഹനങ്ങൾ ടോട്ടലായിട്ട് ഓഡിറ്റ് ചെയ്ത് അവരിൽ നിന്ന് കറക്റ്റായിട്ട് ഫൈൻ ഈടാക്കുന്നില്ല എന്ന് ചോദിച്ചുകൊണ്ട് ബൈ.